ഇത് Mass Motors നിന്നാണ്. Honda Activa four G വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗത്തോടി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചതാണ്. കമ്പനി ലൈനറാണ്. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. വേറെ പറയുന്ന കംപ്ലൈൻറ്റ് ഇല്ല. പിന്നെ ബാക്കിലത്തെ ടയറായാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഇനി മാറ്റിയിടുന്ന സമയത്ത് നമുക്ക് ആ ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ ഉണ്ടോ അതേപോലത്തെ ടയർ ഇടാനായിട്ട് ശ്രദ്ധിക്കണേ. കാരണം ഈ മോഡൽ ടയർ പാളിച്ച് കാണിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടുതലെന്നല്ല, ഇത് ഇട്ട് ഓടിക്കുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ടാവും. ശരിക്കും നമ്മുടെ കയ്യിൽ നിന്ന് പോണ പോലത്തെ ഒരു പ്രോബ്ലം കാണിക്കും. നെക്സ്റ്റ് ടൈം മാറ്റിയിടുമ്പോൾ അതേപോലത്തെ ഫ്രണ്ടിൽ കിടക്കുന്ന മോഡൽ ഇടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്ലച്ച് യൂണിറ്റിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. ക്ലച്ച് ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അഴിച്ചാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഈ സൈഡിൽ തന്നെ ഓയിൽ സീൽ ചെറിയൊരു ലീക്കേജ് ആരംഭമാണ്. നമ്മൾ അഴിച്ച് നോക്കിയത് കൊണ്ട് കണ്ടതാണ്. അപ്പോൾ നമ്മൾ കൈയോടെ തന്നെ നമുക്ക് അതിൻ്റെ ആ ഓയിൽ സീൽ മാറ്റി റീസെറ്റ് ചെയ്യാം കേട്ടോ. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി, ബെൽറ്റ് കമ്പനി വണ്ടി വന്നപ്പോൾ ഉള്ള ബെൽറ്റാണ്. ഈ മോഡൽ ശരിക്കും നല്ല ലൈഫ് കിട്ടുന്ന ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി നമുക്ക് ഇത് തന്നെ ഓടിക്കാം. നിലവിലെ പൊട്ടലോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ക്ലച്ച് യൂണിറ്റിൻ്റെ ഭാഗം നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്യാനായിട്ട് അഴിച്ചിട്ടുണ്ട്. പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ ഭാഗത്ത് മൊത്തം തുരുമ്പായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ യൂണിറ്റ് നമ്മളൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് പ്ലാസ്റ്റിക്കിൻ്റെയാണ്. അത് ഈ സൈഡ് അടിച്ചടിച്ച് ഇവിടെ പൊട്ട് വീഴാറായ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു നൂറ് രൂപ താഴെ നമുക്കതിന് കോസ്റ്റ് വരുന്നുണ്ട്. അത് അഴിച്ച് മാറ്റിയിട്ടേക്കാം. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. കിക്കറിൻ്റെ വീല് കറക്റ്റ് സർവീസ് അതുകൊണ്ട് തന്നെ വേറെ മേജറായിട്ട് വേറെ കാര്യമായിട്ട് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത് ചെറിയൊരു ലീക്കേജ് ഉണ്ട്. അത് നമുക്കൊന്ന് അഴിച്ച് കൈയോടെ ക്ലിയർ ചെയ്ത് തരാം. പിന്നെ നമുക്ക് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിക്കേണ്ടതായിട്ടില്ല കേട്ടോ. കാരണം അത് കാർബറേറ്റർ അഴിക്കണ സമയത്ത് നമുക്ക് എന്താ വെച്ചാൽ പത്ത് അഞ്ച് ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ അടുത്ത് നമുക്ക് അതിന് കോസ്റ്റ് തന്നെയാണ്. പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഇല്ലാത്തതുകൊണ്ട് നമുക്കത് ഒഴിവാക്കാവുന്നുള്ളൂ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ കോളർ ബുഷ് നമുക്കൊന്ന് മാറ്റിയിടണം. കാരണം അതിന് ഇത്രയും പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് മാറ്റിയിടാം, കോളർ മാത്രം മാറ്റിയാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഇവിടെ തന്നെ ഗ്രീൻ ബുഷും ചേഞ്ച് ചെയ്തിടാം, അതും പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബ്രേക്കിൻ്റെ കേബിളുകൾ ഔട്ടർ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അടുത്ത സർവീസിൽ നമുക്ക് മാറ്റിയാൽ മതി. തൽക്കാലം ഈ സർവീസിൽ ഓടിക്കോട്ടെ, കുഴപ്പമില്ല. ഫ്രണ്ടിലെ കോൺസെപ്റ്റ് ചെറിയൊരു അടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ അടുത്ത സർവീസിൽ നമുക്ക് മാറ്റേണ്ടി വന്നേക്കും. കാരണം ഇപ്പോൾ ടൈറ്റ് ചെയ്യാൻ നോക്കിയാൽ ഹാൻഡിൽ ഒരുപാട് ടൈറ്റ് ആവും. അപ്പോൾ തൽക്കാലം ഇതിങ്ങനെ നിൽക്കട്ടെ. നെക്സ്റ്റ് സർവീസിൽ നമുക്ക് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ അടുത്ത സർവീസിൽ അത് അഴിച്ചും മാറ്റി കളഞ്ഞാൽ മതി. മഴ അങ്ങോട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ ഫ്രണ്ടിലത്തെ ടയറും അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ഈ ടയറുമ്പോൾ നോക്കുമ്പോൾ ഇവിടെ ഒരു ആണി ഇരിക്കണുണ്ടോ, ഒരു ആണി കയറിയിരിക്കണുണ്ട്. അത് ആണിയായിട്ടാണ് തോന്നണേ. ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തേക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചറിൻ്റെ പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. ഒന്ന് ചെക്ക് ചെയ്ത് വിട്ടേക്കാം കേട്ടോ. ട്യൂബ്ലെസ് ആയതുകൊണ്ട് ആണി കയറിയാലും അങ്ങനെ ഏറ് പോവില്ല, അതങ്ങനെ തന്നെ നിൽക്കും സംഭവം. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടേ ആണിയുടെ ആണെങ്കിൽ അതൊന്ന് ക്ലിയർ ചെയ്തിട്ടേക്കാം. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ ഇടയ്ക്ക് സെൽഫ് എടുക്കുന്നില്ല എന്നുള്ളൊരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ബാറ്ററി നമ്മൾ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററിയാണ്.
അപ്പോൾ ഞാനതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്നുകൂടി നോക്കിയിട്ട് ഞാൻ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാം. ഫ്രണ്ട് സ്പയർ പ്ലഗ് ഒക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പ്ലഗ് നമുക്കൊന്ന് മാറ്റിയിടാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ പോയിൻ്റ് ഇച്ചിരി കൂടുതൽ കത്തിയാനായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ പ്ലഗ് ഒന്ന് മാറ്റിയിടാം. സാധാരണ എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ചാണ് മാറ്റണ്ടേ, പക്ഷേ എയർ ഫിൽറ്റർ നമുക്ക് തൽക്കാലം അത് മതി. പ്ലഗിൻ്റെ പോയിൻ്റ് ഒരു അല്പം കൂടുതൽ പോയിട്ടുണ്ട്. അപ്പോൾ പ്ലഗ് ഒന്ന് ചേഞ്ച് ചെയ്തിടാം. എഞ്ചിൻ ഓയിൽ മാറ്റാം കേട്ടോ. പിന്നെ വാട്ടർ സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ പിന്നെ നമുക്ക് അതിൻ്റെ സ്റ്റാർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ അതിൻ്റെ വോൾട്ട്, ബാറ്ററിയുടെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് റേഞ്ച് വരെ വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോഴും എട്ട് ഏഴ് വരെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എനിക്കങ്ങനെ ഒരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നും തോന്നണമൊന്നുമില്ല. ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്തേക്കാം എന്തായാലും കേട്ടോ. പിന്നെ അതിൻ്റെ ഈ ഗ്രിപ്പ് കവർ ആണെങ്കിൽ നമുക്കൊന്ന് മാറ്റിയിടാം. ഈ സൈഡ് മൊത്തം പൊളിഞ്ഞുണ്ട്, ഫോം ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് റബ്ബർ ടൈപ്പ് ഇടാണെങ്കിൽ കുറച്ചും കൂടി കംഫർട്ടായിട്ട് കിടന്നു. അപ്പോൾ അതും കൂടി ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയേക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ.